ജപ്പാനിൽ ഉത്ഭവിച്ച ഒരു ക്രിമിനൽ സിൻഡിക്കേറ്റ് ഗ്യാങ് ഇന്ന് എമ്പുരാനിലൂടെ ലോകം മുഴുവൻ തിരഞ്ഞുപോയ ആ ചുവന്ന ഡ്രാഗന് പിന്നിലെ ലോകം അടക്കി വാണ സമ്പന്ന വർഗത്തിന്റെ സാത്താനിക് രക്തബന്ധം ആരോപിക്കുന്ന ക്രിമിനൽ സംഘം യക്കൂസ. ജന്മിത്ത കാലത്ത് സാംസ്കാരിക പാരമ്പര്യം കാത്തു സൂക്ഷിച്ച രാജ്യസ്നേഹികളായ ഒരു കൂട്ടർ പിന്നീട് സൈനിക ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടതിനെ തുടർന്ന് മയക്കുമരുന്നും ചൂതാട്ടവും കള്ളക്കടത്തും തുടങ്ങി ബ്ലാക്ക് മെയിലിംഗും ഇലുമിനാറ്റികളുമായി വരെ ബന്ധം ആരോപിക്കപ്പെട്ട സംഘടനയായി മാറി. ഇന്ന് അമേരിക്കയിലും യൂറോപ്പിലും ചൈനയിലും പടർന്നു കിടക്കുന്ന 20,000-ത്തോളം വരുന്ന യക്കൂസ ക്രൈം സിൻഡിക്കേറ്റ് ഗ്യാങ്ങിന്റെ അടയാളമായിട്ടാണ് ഈ ചുമന്ന ഡ്രാഗൺ കണക്കാക്കപ്പെടുന്നത്. ഏതാണ്ട് 300 വർഷം പഴക്കമുള്ള ഈ സംഘടനയ്ക്ക് കീഴിൽ പ്രവർത്തിക്കുന്നവർ പണ്ട് കാലങ്ങളിൽ പ്രത്യേക രീതിയിൽ വസ്ത്രം ധരിക്കുന്നവരും നീളത്തിലുള്ള വാളുകൾ ഉപയോഗിക്കുന്നവരുമായിരുന്നു. ആയോധന കലകളിൽ താല്പര്യമുള്ള ഇക്കൂട്ടർ തങ്ങളുടെ സംഘടനയിൽപ്പെട്ടവർക്ക് വേണ്ടി ജീവൻ വരെ ത്യജിക്കാൻ മടിയില്ലാത്തവരുമാണ്. ദേഹത്ത് മുഴുവനും വിചിത്രമായ പച്ചകുത്തി ചെറിയ കുറ്റം ചെയ്താൽ പോലും അവരുടെ വിരലുകൾ മുറിച്ചു മാറ്റി നേതാവിന് സമർപ്പിക്കുന്ന യുബിത്സുമി എന്ന ആചാരവും യക്കൂസ ഗ്യാങ്ങുകൾ പാലിച്ചു പോന്നിരുന്നു. ഒരു കാലത്ത് റോബിൻഹുഡായി പ്രവർത്തിച്ച് പാവപ്പെട്ടവർക്ക് വേണ്ടി നന്മ ചെയ്തിരുന്ന സംഘടനയ്ക്ക് കള്ളക്കടത്തും മയക്കുമരുന്ന് സിൻഡിക്കേറ്റുമായി ജനങ്ങൾ പേടിക്കുന്ന മറ്റൊരു മുഖം കൂടിയുണ്ട്. ആർക്കും തടയാൻ പറ്റാത്ത അത്തരമൊരു മുഖമാണ് എമ്പുരാനിലൂടെ ഖുറേഷി എബ്രഹാം നേരിടാൻ പോകുന്നതെന്നത് തീർച്ചയാണ്.